ഇന്നത്തെ ഞങ്ങളുടെ യാത്ര Inchathotty എന്ന സ്ഥലത്തേക്കാണ്. എറണാകുളത്തിൻ്റെയും ഇടുക്കി ജില്ലയുടെയും ബോർഡർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണിത്. ഇവിടുത്തെ പ്രത്യേകത ഒരു തൂക്കുപാലമാണ്. നമുക്കൊന്ന് കാണാം.
ചേട്ടൻ ബാക്കിലോട്ട് പോയി.
എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തിനടുത്തുള്ള അതിമനോഹരമായ ഒരു ഗ്രാമമാണ് Inchathotty. ഇഞ്ചത്തൊട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്, ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ്, അതായത് തൂക്കുപാലമുണ്ട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം, അതായത് 183 മീറ്റർ നീളവും ഒരു 4 അടി വീതിയുമുള്ള ഒരു തൂക്കുപാലം. പുഴയ്ക്ക് കുറുകെയുള്ള ഈ തൂക്കുപാലത്തിലൂടെ നടന്നാൽ അതിമനോഹരമായ കാഴ്ച കാണാം. Inchathotty ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും നമുക്ക് നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ ഒപ്പിയെടുക്കാം. എല്ലാവരും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരു വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റിയ സ്ഥലം. അതുകൂടാതെ നമുക്ക് സേവ് the ഡേറ്റോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അതിമനോഹരമായൊരു സ്ഥലമാണ് Inchathotty. നേര്യമംഗലത്തു നിന്നൊരു ഏകദേശം ഒരു 6 കിലോമീറ്റർ പോയാൽ ഇഞ്ചത്തൊട്ടിയിലെത്താം. അതുകൂടാതെ ഇഞ്ചത്തൊട്ടിയിലെത്തിയാൽ ഇഞ്ചത്തൊട്ടിയിൽ ഹാങ്ങിങ് പാലം മാത്രം, ഈ തൂക്കുപാലം മാത്രം അല്ല, ഒരു 10 കിലോമീറ്റർ പോയാൽ നമുക്ക് ഭൂതത്താൻകെട്ട്,
ആ പുഴക്കര നിൽക്കാമെങ്കിൽ നല്ല വിഷ്വൽസ്.
തട്ടേക്കാട് പക്ഷി സങ്കേതം, അങ്ങനെ പല സ്ഥലങ്ങളിൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഈ തൂക്കുപാലത്തിൻ്റെ രണ്ട് കരകളിലും സ്റ്റെപ്പുകളുണ്ട് പുഴയിലേക്ക് ഇറങ്ങാൻ. നമ്മൾ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കണം. പുഴയിലെ ഒഴുക്കോ ആഴമോ ഒന്നും നമ്മൾ ആദ്യമായി ചെല്ലുന്ന, അല്ല അവിടെ ഉള്ളവർക്കാണെങ്കിലും നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. അവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. നീന്തലറിയാത്തവരോ ഉണ്ടെങ്കിൽ പുഴയിൽ ഇറങ്ങരുത്. ഒരു കാരണവശാലും പുഴയിൽ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. സൗന്ദര്യം ആസ്വദിക്കുക, പോരുക. നമ്മുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. ഈ hanging bridge കാണുന്നതിന് പ്രത്യേകമായിട്ട് ഫീസുകളോ എൻട്രി പാസുകളോ ഒന്നും തന്നെ ഇല്ല. ഈ പാലത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു പ്രദേശമുണ്ട്, ഒരു പുൽമേട് പോലെ. ഇപ്പോൾ അവിടെ വെള്ളമില്ല. ഇപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് നമുക്ക് ഒന്നാം തരം ഫോട്ടോഷൂട്ടിന് പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇനി നിങ്ങൾ അനുഭവിച്ചറിയുക. സമയം കിട്ടുമ്പോൾ പോവുക, എൻജോയ് ചെയ്യുക.